ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ Madagaskarmullaയുടെ പാക്കിംഗ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇന്ന് കംപ്ലീറ്റ് Madagaskarmulla പാക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, വലിയ സൈസ് പ്ലാന്റുകളാണ്, മദർ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. മദർ പ്ലാന്റ്സുകളെന്ന് പറയുമ്പോൾ തന്നെ രണ്ട് ടൈപ്പായിട്ട് വരുന്നുണ്ട്. ചിലതൊക്കെ വലിയ പ്ലാന്റ്സ് ആണ്, ചിലതൊക്കെ മീഡിയം ടൈപ്പ്. ആർക്കും മുഖം നോക്കിയൊന്നും അല്ല കേട്ടോ അയക്കുന്നത്. എല്ലാ പോട്ടുകളിൽ നിന്നും പ്ലാന്റ് എടുത്ത് പാക്ക് ചെയ്യുന്നത് നിങ്ങൾ തന്ന ഓർഡർ ചെയ്ത ലിസ്റ്റ് അനുസരിച്ച് ഒട്ടിച്ച് പോവുകയാണ്. അപ്പോൾ ചിലർക്ക് ഭയങ്കര വലിയ പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്, നന്നായിട്ട് പടർന്ന പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്, ചിലർക്ക് മീഡിയം ടൈപ്പ് പ്ലാന്റ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ആർക്കും മുഖം നോക്കിയൊന്നും അല്ല അട അയക്കുക. എല്ലാവർക്കും ഓരോ പോട്ടിൽ നിന്ന് മണ്ണ് മാറ്റിയിട്ട് തന്നെയാണ് അയക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കിങ് നടക്കുകയാണ്. ഏതാണ്ട് നമുക്ക് മുന്നൂറോളം പ്ലാന്റ്സുകളാണ് വന്നത്. ഓൾറെഡി കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആക്കി ഇടേണ്ടി വന്നു. കാര്യം അത്രയധികം ഓർഡറുകളാണ് നമുക്ക് Madagaskarjasmine വന്നുകൊണ്ടിരുന്നത്. ഒന്ന് പാക്കിംഗ് ഓർഡർ ചെയ്ത എല്ലാവർക്കും പാക്കിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇനി Madagaskarjasmine ഓൺ ചെയ്താൽ മതിയെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇനി ഒരു എക്സ്ട്രാ അൻപത് പ്ലാന്റ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും Madagaskarjasmine ഇന്നലെ സ്റ്റോക്കിനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ഓൾമോസ്റ്റ് വീണ്ടും എല്ലാം പോയിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി മേടിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ചട്ടിയിൽ വന്ന പ്ലാന്റുകളാണ് നമ്മൾ അയച്ചിരിക്കുന്നത്. മണ്ണൊക്കെ മാറ്റി കമ്പൊക്കെ മാറ്റി ഒക്കെയാണ് നിങ്ങൾക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കൈപ്പറ്റുക കേട്ടോ. കാര്യം ഇന്നലെ ഇന്നുമായിട്ട് മാക്സിമം എല്ലാവർക്കും അയക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് കിട്ടിയാൽ ഉടനെ തന്നെ നന്നായിട്ട് നട്ടു വയ്ക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്ലാന്റിന് നമുക്ക് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ കെയറായിട്ട് തന്നെ പ്ലാന്റ് കൈപ്പറ്റുക, ഡിലേ ആക്കരുത്. കാര്യം കേരളത്തിനകത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കൊറിയർ കിട്ടും. നിങ്ങൾക്ക് ട്രാക്കിംഗ് I D ഇന്നലെ അയച്ചവർക്ക് ട്രാക്കിംഗ് I D ഇന്ന് രാവിലെ കിട്ടുന്നുണ്ടാവും. ഇന്ന് അയക്കുന്നവർക്ക് ട്രാക്കിംഗ് I D നാളെ രാവിലെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ട്രാക്കിംഗ് I D കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ എന്താ പറയുക, ഇനിഷ്യേറ്റീവ് എടുത്ത് ട്രാക്ക് ചെയ്ത് കൊറിയർ കൈപ്പറ്റുക. കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ കൈപ്പറ്റിയില്ല, അങ്ങനെയൊന്നും പറയരുത്. ദയവായിട്ട് മനസ്സിലാക്കുക, ഇതൊക്കെ റെയർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് രണ്ടാമത് തരാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും ഇത് മിസ്സാക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് കൈപ്പറ്റുക കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇപ്രാവശ്യം നിങ്ങൾക്ക് അടിപൊളി പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് അയക്കാൻ പറ്റിയിട്ടുള്ളത്. അതിൻ്റെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര മണമുള്ളതാണ് ഈ Madagaskarjasmine. നമുക്ക് ഇൻഡോറിലും വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേണ്ടേ കണ്ടോ, ഇതുപോലെ ചട്ടിയിൽ വന്ന പ്ലാന്റുകളാണ് നമ്മൾ ചട്ടിയിലെ മണ്ണൊക്കെ മാറ്റി നിങ്ങൾക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കളക്ട് ചെയ്യുക, നന്നായിട്ട് വളർത്തുക കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയുക, ഒത്തിരി പേരാണ് നമുക്ക് Madagaskarjasmine ഓർഡർ ചെയ്തിരുന്നത്. ഒരുപാട് പേര് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത്രത്തോളം Madagaskarjasmine ഫാൻസ് ഇവിടെ ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ എന്താ പറയുക, ഇഷ്ടമായിട്ടാ.